ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിന്ന് നല്ലൊരു Phalaenopsis വാങ്ങിച്ചു. നല്ല പൂക്കളൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ്. അത് കണ്ടപ്പോൾ ഒരു പ്ലാന്റിന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് കിട്ടി.
650 റുപ്യയും കൊറിയർ ചാർജുമാണ് കേട്ടോ ഒന്ന് വാങ്ങുമ്പോൾ.
ഈ പൂക്കൾ ഈ കാണുന്ന പൂക്കളൊക്കെ ഉണ്ട് അവിടെ. അപ്പം അതിന് ഞാൻ ഒരു പ്ലാന്റാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കത് ഏത് പ്ലാന്റാണെന്ന് കാണണ്ടേ. ആ പ്ലാന്റ് അൺബോക്സ് ചെയ്യണ വീഡിയോ ഒന്ന് കാണാം. പ്ലാന്റും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ല ബോക്സാണ്, വലിയ ബോക്സുമാണ്. ഈ Phalaenopsis പൂക്കളുള്ളതാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്കിനി ആ പ്ലാന്റ് എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണാം കേട്ടോ. നമ്മളൊരു പ്ലാന്റിന് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളത് കയ്യിൽ കിട്ടുവോളം നമുക്കൊരു ടെൻഷനാണല്ലോ. പ്ലാന്റ് കേട് വരുമോ, അതെങ്ങനെ ഉണ്ടാവുമോ, അത് കാണണം, അത് നല്ല പ്ലാന്റ് ആവണം, നല്ല പ്ലാന്റ് അല്ലേ ഞാൻ ചീഞ്ഞു പോവുക. പ്രത്യേകിച്ചും Phalaenopsis ഒക്കെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ടെൻഷനാണല്ലോ. അപ്പോൾ നമുക്ക് ആ പ്ലാന്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കാണാം കേട്ടോ. പിന്നെ ഷിയാദിൻ്റെ പാക്കിങ് ആകുമ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല. നല്ല പാക്കിങ് കാരണം നല്ല ടിഷ്യൂ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടൊക്കെയാണ് പൂവ് നമുക്ക് കിട്ടുക. ഒരൊറ്റ പൂവിന് പോലും ഡാമേജും ഉണ്ടാവില്ല. എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പാക്കറ്റൊക്കെ നല്ല ഉഷാറായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. പ്ലാന്റ് ആണെങ്കിൽ നല്ല വെള്ള പേപ്പറിലും പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കുക കേട്ടോ. വലിയ പ്ലാന്റാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ ലീഫിലൊക്കെ അങ്ങോട്ട് സാഫാണ് മുക്കിക്കണു കേട്ടോ. നിറയെ സാഫ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി വെക്കാം, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ലീഫിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ നിറയെ സാഫാണ് കേട്ടോ. സാഫിൽ കുളിപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇനി നമ്മളത് റീപോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലീഫും ഉള്ളതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ച് കളഞ്ഞിട്ട് പുതിയ സാഫിലൊക്കെ മുക്കിയിട്ട് റീപോർട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മളിതൊന്ന് കെട്ടായി നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. കാണുമ്പോൾ നല്ല പ്ലാന്റാണ്. നല്ല രണ്ട് പിന്നെ പൂങ്കുല വന്നിട്ടുണ്ട്. അത് രണ്ടും നല്ല കോലൊക്കെ കുത്തി കൊടുത്ത് നല്ല റെഡിയാക്കി വെച്ച് നല്ല കൊല കുത്തിയിട്ട് തന്നെയാണ് പൂത്ത് നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവ് കേട്ടോ. വൈറ്റിൽ കാപ്പി ലിപ്പ്, ഇതിൻ്റെ വൈറ്റിൽ ആ റെഡ് കളറ് ലിപ്പുള്ള ഈ കാപ്പി അല്ലാത്ത ഇതൊരു മറൂൺ പോലെയല്ലേ, ഇനി ഒരു ലൈറ്റ് റോസായിക്കൊണ്ടുള്ളൊരു ഇതുണ്ടല്ലോ, അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഒരു പ്ലാന്റിനാണ് 650 റുപ്യ കേട്ടോ. 10 എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 6000 റുപ്യൊക്കെ തരും. അപ്പോൾ 600 രൂപയെ വരുള്ളൂ കേട്ടോ. 5 എണ്ണം എടുക്കുകയാണെങ്കിലും അപ്പോൾ അങ്ങനെ തന്നെ കുറച്ച് കുറച്ച് തരുവേ. അപ്പോൾ ഒന്നിച്ചെടുക്കാൻ ഒരു 5 എണ്ണമെങ്കിലും 5 പ്ലാന്റെങ്കിലും എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ 10 എണ്ണം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് റയർ കളറല്ലേ, അപ്പം നമുക്ക് ഒന്ന് വാങ്ങുകയാണെങ്കിൽ ഇത്രയും വരും, 650 റുപ്യ വരികയാണ് കേട്ടോ. ഞാൻ ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് 650 വന്നത്.
ഒന്നെടുക്കുമ്പോൾ 550 റുപ്യയും കൊറിയർ ചാർജുമാണ്. പ്ലാന്റ് കണ്ടല്ലോ, രണ്ട് നല്ല സ്പൈക്കും അതിന്മേൽ പൂവുണ്ട്. പൂവിനൊന്നും ഡാമേജ് വന്നിട്ടില്ല. നല്ല ഭംഗി തന്നെയാണ് പൂക്കളൊക്കെ നിൽക്കുന്നത്. ഇനി വിരിയാനും മുട്ടുമുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ല ഈ പ്ലാന്റ്? പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ ലീഫൊക്കെ നല്ലോണം തുടച്ച സാഫൊക്കെ കളഞ്ഞിട്ട് പിന്നെ സാഫിൽ മുക്കി പിന്നെ അതിൻ്റെ മീഡിയമൊക്കെ നല്ലോണം മാറ്റി വേറെ പോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമുക്കത് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നമ്മളെ തോട്ടത്തിൽ ഇരിക്കുള്ളൂ. നല്ലോണം സാഫിൽ മുക്കി മീഡിയമൊക്കെ മാറ്റി നല്ല ഇതിൽ റീപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്ലാന്റ് കണ്ടോളി കേട്ടോ, നേരെ കണ്ടോളി. നല്ല വൃത്തിയാക്കിയിട്ട് വേണേ നമുക്കത് ക്ലിയറാക്കി നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ. മീഡിയമൊക്കെ കഴുകണേ. ഇനി ഞാൻ ഇവിടെ ഇവരെ ഇതിൻ്റെ കൂട്ടത്തിലുള്ള പൂക്കൾ ഞാനൊന്ന് ഇട്ടുതരാം. ഏത് പൂവാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തുകൊണ്ട് പല നമ്പറാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക കേട്ടോ. സിയ ഓർക്കിഡാണ്, ഓർക്കിഡിൽ നിന്നാണ് ഞാനത് വാങ്ങിച്ചിട്ടുള്ളത്. സിയ ഓർക്കിഡിലെ നമ്പറുമാണ് ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവിലെ, എന്താ ഭംഗി. ഞാൻ ആ പൂക്കളത് ഇതിലിടും ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് കിട്ടിയ പ്ലാന്റും നല്ല പ്ലാന്റാണ്, വലിയ പ്ലാന്റുമാണ്, വലിയ കപ്പിലാണ് വന്നിട്ടുള്ളത്. ചകിരിൻ്റെ പിന്നെ കൊക്കോ ചിപ്സാണ് കേട്ടോ പോട്ടിങ് മിക്സ് ആയിട്ടുള്ളത്. ഈ ഇത്രയും പൂക്കളാണ് അവിടെ ഉള്ളത് കേട്ടോ. ഈ പൂക്കൾ കണ്ടോളി. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.